Have it. തളർച്ചയൊന്ന് മാറട്ടെ.
മണിക്കൂറുകൾക്ക് മുമ്പ് പവർ ഓൺ ഗസ്റ്റ് ഹൗസിൽ നിങ്ങൾ നടത്തിയ കൂടിക്കാഴ്ച ഞങ്ങൾ അറിഞ്ഞു. മാഡം ഒന്ന് ഓർക്കണം, IPS റാങ്കിലുള്ള നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ മാത്രമേ എനിക്ക് ട്രിബ്യൂണലിന്റെ സഹായം ആവശ്യമുള്ളൂ. കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനും എനിക്ക് ആരുടെ അനുവാദം ആവശ്യമില്ല, നിങ്ങളുടെ പോലും.
കൂടുതലൊന്നും ആലോചിക്കണ്ട മാഡം. ഓടാനും ഒളിക്കാനും ഒരു വഴിയില്ല. എല്ലാ മാർഗങ്ങളും അടച്ചു പൂട്ടിയിട്ടാണ് ഞങ്ങൾ മാഡത്തിന്റെ ഈ മാളത്തിലെത്തിയിരിക്കുന്നത്.
ഞങ്ങളോട് സഹകരിക്കുക, അതേ നിവൃത്തിയുള്ളൂ. ബോർഡ് മെമ്പർ മൂസാഖാന്റെ മുദ്രാവാക്യം പോലെ helpers to help you.
ഏറെ അഭിമാനത്തോടും അതിലേറെ ആവേശത്തോടും IPS തൊപ്പി തലയിൽ അണിഞ്ഞവളാണ് ഞാൻ. അതിന്ന് എനിക്കൊരു ബേർഡനായിരിക്കുന്നു. ആ ബേർഡൻ എനിക്ക് ഇറക്കി വെക്കണം. ആരൊക്കെയോ റിമോട്ടിലൂടെ പ്രവർത്തിപ്പിക്കുന്ന ഒരു മെക്കാനിക്കൽ ഡിവൈസ്, അതാണ് ഇന്ന് ഞാൻ.
ആരൊക്കെയോ എന്ന് പറയുന്നതിനേക്കാൾ Kannan Menon, DGP Pillai, Gopinathan, board member Moosa എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുതൽ എളുപ്പമായി.
അതെ,
ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് തിരുമുൽപ്പാട് എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്നും നിങ്ങൾക്കറിയാം.
യെസ്, എനിക്കറിയാം.
Sir.
Thirumulpad കൊല്ലപ്പെട്ട ദിവസം പവറോണിന്റെ ഗസ്റ്റ് ഹൗസിൽ ഒരു പാർട്ടി നടന്നിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ ആ പാർട്ടിയിൽ മൂസയും DGP പിള്ളയും MP ഗോപിനാഥനും ഉണ്ടായിരുന്നു.
Hello Maya.
Many happy returns of the day.
Thank you.
Hello Maya, protocol ഒന്നും നോക്കണ്ട. ഇഷ്ടമാണെങ്കിൽ ഒരു സ്മാൾ കഴിക്കാം.
ചാണ്ടി കയറി വെള്ളം മൂത്തപ്പോ ഇതുപോലൊരു പെണ്ണിനെ കയറി പിടിച്ചതിന് ഒരുത്തൻ കോടതിയായ കോടതി മുഴുവൻ കേറി ഇറങ്ങി മാപ്പ് പറഞ്ഞ് കരഞ്ഞോണ്ട് കിടക്കുക. ഓർമ്മ വേണം സാറേ, ഓനും ഒരു DGPയാ.
വാടോ വാടോ. തിരുമുൽപ്പാട് വന്നില്ലേ ഇതുവരെ?
വരും. ജനറേറ്റർ കേടാക്കിയതിന്റെ കൂലി കണക്ക് പറഞ്ഞു വാങ്ങിക്കൊണ്ട് പോകാൻ അയാൾ ഇപ്പെത്തും. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ 2 ജനറേറ്ററുകൾ നിശ്ചലമാക്കിയതിന് 30 ലക്ഷം അവന് പോരത്രേ. ഇനി ആവശ്യപ്പെടുമ്പോഴൊക്കെ നമ്മൾ കാശ് കൊടുക്കണമെന്ന്. വെള്ളപ്പൊക്കം വന്നാലും ശരി, ഡാമിൽ വെള്ളമില്ലാതാക്കാനുള്ള വിദ്യയും അയാൾ പറഞ്ഞു തരാമെന്ന്.
അത് ഓൻ പറഞ്ഞുതരാതെ തന്നെ അമ്മക്കറിയാം. ഇവൻ എന്താ കരുതിയിരിക്കുന്നേ? പവറോൺ ഓന്റെ ഉമ്മാന്റെ പണ്ടാരത്തിനെ കൊന്ന് കടലിൽ താഴ്ത്തിയാലോ?
അരമണിക്കൂർ, വെറും അരമണിക്കൂർ മതി തിരുമുൽപ്പാട് വായടയ്ക്കാൻ.
നമ്മൾ കൊടുക്കുന്ന പണത്തോടൊപ്പം ഒരു സമ്മാനം കൂടി കൊടുക്കാൻ പവറോൺ തീരുമാനിച്ചു. അതേ പെട്ടിയിൽ ഒരു കുഞ്ഞു ടൈം ബോംബ്.
നോ, ഞാനിത് സമ്മതിക്കില്ല.
നീ മിണ്ടരുത്. നീയും ഞങ്ങളും തമ്മിലുള്ള ധാരണ അതാണ്. കേരളത്തിൽ നടന്ന 4-5 ജുഡീഷ്യൽ എൻക്വയറി റിപ്പോർട്ടിൽ SP മായാപ്പിള്ളയുടെ പേര് കൊത്തിവെച്ചിട്ടുണ്ട്. അത് മറക്കണ്ട. കുറച്ചു കാലമായി ഞാൻ ശ്രദ്ധിക്കുന്നു, നിനക്കൊരു മനംമാറ്റം.
ഈ ബോംബ് ബ്ലാസ്റ്റിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
എല്ലാവരും എന്നെ കാത്തിരിക്കായിരുന്നു അല്ലേ?
പിന്നല്ലാതെ ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമല്ലേ തിരുമുൽപ്പാട് സാറ്.
പിന്നെ
വല്ലാതെ അങ്ങ് സൂപ്പിക്കല്ലേ പിള്ളാച്ചാ. ഇനി പുഷ്പാഞ്ജലിയും പാലാഭിഷേകവും നടത്താത്ത കുറവേ ഉള്ളൂ.
തനിക്കൊരു രക്താഭിഷേകം നടത്തി ശുദ്ധി വരുത്താനാ ഞങ്ങളുടെ പ്ലാൻ, അല്ലേ പിള്ളേച്ചാ?
ഞാൻ ചോദിച്ച കാശ് എവിടെ? 1-2 രൂപയുടെ ലാഭമല്ലോ ഉണ്ടാക്കി തന്നത്.
അതങ്ങ് കൊടുക്കരുതോ ഗോപിക്കുട്ട.
വന്നാട്ടെ. ബ്ലാക്കാ?
വൈറ്റ് ആണല്ലെന്നറിയാം, കള്ളനോട്ടൊന്നുമല്ലല്ലോ.
ഛേ, ഞങ്ങളുടെ മനസ്സ് പോലെ കള്ളമില്ലാത്തതാ ഞങ്ങളുടെ നോട്ടും, അല്ലേ അനന്താ?
പിന്നെ നോണൊന്നുമില്ലേ?
ആ നോൺ വെജും വെജും എ സിയിലും നോൺ എ സിയിലും വേണ്ട വിധത്തിൽ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ. ഇതുകൊണ്ടൊന്ന് സാറിന് കാറി പോയി. ആ പിന്നെ.
ഇനി ആർഡിക്ക് എന്നെ കസ്റ്റഡിയിലെടുക്കാം, അറസ്റ്റ് ചെയ്യാം. ട്രൈബ്യൂണലിന്റെ അനുവാദത്തിന് കാത്തു നിൽക്കണ്ട. ഞാൻ സ്വയം കീഴടങ്ങുന്നു. എന്നോട് സുപ്പീരിയർ ഓഫീസർ എന്നുള്ള ബഹുമാനം വേണ്ട, ഒരു കുറ്റവാളിയോടുള്ള പരിഗണന മതി.
ഇല്ല, മാഡത്തെ ഞങ്ങൾ മാപ്പ് സാക്ഷിയാക്കാം. ഈ നിമിഷം മുതൽ നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. പക്ഷേ വലയ്ക്ക് പുറത്ത് നിൽക്കുന്ന തിമിംഗലങ്ങൾ അകത്താകുന്നതുവരെ നമ്മൾ നാല് പേരൊഴിച്ച് മറ്റൊരാളിത് അറിയരുത്. പ്രത്യേകിച്ച് കേരള പോലീസിലെ ഏമാന്മാർ. മനസ്സറിഞ്ഞാണ് ഈ കുറ്റസമ്മതമെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച്, നിങ്ങൾ ധരിക്കുന്ന മുദ്ര വെച്ച തൊപ്പിയെ വിശ്വസിച്ച് ഞങ്ങൾ പോകുന്നു.
നിങ്ങളെ ചതിച്ച് രക്ഷപ്പെട്ടു പോയാലും ഞാൻ എനിക്ക് വിധിക്കുന്ന ശിക്ഷ മരണമാണ്. യൂണിഫോം അണിഞ്ഞ് നീതി നടത്താൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പോ എനിക്ക് എന്നോട് തന്നെ നീതി കാണിക്കണം. നിയമത്തിന് ഞാൻ കീഴടങ്ങും. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം.
അതെ, അവനും അവന്റെ കുണ്ടന്മാരും കൂടെ മുങ്ങി തപ്പി എടുത്തതൊക്കെ ചാരമാക്കി തെങ്ങിനിട്ട് നമ്മൾ മൂന്നും രക്ഷപ്പെട്ടു. പക്ഷേ തെളിവിനൊരു കീറ കടലാസ് പോലും ഇല്ലാതെ അവൻ നമ്മളെ എന്നാ പുല്ലൊലത്താനാ. ഇത് നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം, A royal celebration.
എവിടെയാ?
മുകളിലാണ് സർ.
ആ, കമ്മീഷണർ ചത്തല്ലോ, ഇനി സിറ്റി ഒറ്റയ്ക്കങ്ങ് ഭരിച്ചോ.
Sir please.
എന്തോന്ന് പ്ലീസ്? ഇന്നലെ ഒരൊറ്റ രാത്രി കൊണ്ട് താൻ അവളെ ഞെക്കിപ്പിഴിഞ്ഞ് നീരെടുത്ത് ചണ്ടിയാക്കിയത് ഞങ്ങളൊക്കെ അറിഞ്ഞടോ.
സർ, ഇവിടെ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യരുത്.
എവിടെ വെച്ച് പറയണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. സർവീസിൽ ഞാനാ സീനിയർ. ഞാൻ ചോദിക്കുന്നതിന് താൻ മറുപടി പറഞ്ഞാൽ മതി. എങ്ങനെയാണോ അവളെ കൊന്നത്?
നിന്റെ ഹീമാങ്ങളി പൊതുജനത്തിനോട് മതി, പോലീസുകാരോട് വേണ്ട. ആ ചത്തവളും നീയായിട്ടുള്ള സംബന്ധം ഞങ്ങൾക്ക് അറിയാമടാ. അമ്മയുടെ ഫോട്ടോ അയ്യോ, എന്താണ് തെറ്റ്? ഇന്നലെ രാത്രി നീ മായാപ്പിള്ളയെ ക്വസ്റ്റ്യൻ ചെയ്ത് മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തി. എല്ലാം ഞങ്ങൾക്ക് അറിയാമടാ.
താൻ എന്ത് കോപ്പാണോ പറഞ്ഞത്?
ഇതൊന്ന് കഴിഞ്ഞോട്ടെ, നിന്നെ കൊണ്ട് ഞാൻ ഇതിന് സമാധാനം പറയിപ്പിക്കും. ഞാൻ DGP ആണെങ്കിൽ ഇനി നീ കാക്കി വേഷം ഇടത്തില്ല. നീ സ്റ്റേറ്റ് പോലീസിൽ കാണത്തില്ലടാ.
സാറിന് ഇത് തൊപ്പി അഴിച്ചു വെച്ചിട്ട് ഒന്നുകൂടെ പറയാമോ?
തൊപ്പി അഴിച്ചു വെച്ചാൽ
അടിച്ച് കർണക്കുറ്റി ഞാൻ പൊളിക്കോടാ പന്ന. വിടണം സാർ.
താൻ എന്ത് ബുദ്ധിമോശമായി കാണിച്ചു? അത് ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ച്. After all is DGP.
Sir, കണ്ടവന് വേണ്ടി കുരയ്ക്കാൻ മാത്രം അറിയാവുന്ന ഇയാളോടല്ല ചോദിക്കേണ്ടത്. ഈ മരണം ആഘോഷിക്കുന്ന കുറെ മേലാളന്മാരുണ്ട് പവറോണിൽ. അവന്മാരോട് ഞാൻ ചോദിച്ചോളാം.